മസാല ബോണ്ട് കേസിൽ അന്വേഷണം തുടങ്ങി 5 വർഷത്തിനു ശേഷം ED മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചു. കൃത്യം 5 വർഷം മുൻപ് 2020 നവംബറിലാണ് കിഫ്ബിക്ക് ഇതേ കേസിൽ ED notice അയക്കുന്നത്. 2021 തിരഞ്ഞെടുപ്പിലേക്ക് സംസ്ഥാനം പോകുന്നതിന് തൊട്ട് മുൻപായിരുന്നു അത്. അതേ കേസിൽ ധനമന്ത്രി തോമസ് ഐസക്കിന് നോട്ടീസ് അയക്കുന്നത് 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തായിരുന്നു. അന്ന് ഹൈക്കോടതി ആ അന്വേഷണം തടഞ്ഞു. അതേ തോമസ് ഐസക് ഉൾപ്പെടെയുള്ളവർക്ക് അടുത്ത നോട്ടീസ് വരുന്നത് 2025 നവംബറിലും. അതായത് സംസ്ഥാനം അടുത്ത തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയം. കംട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ഈ വിഷയം കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തിട്ട് പോലും 4 വർഷമാകുന്നു മസാല ബോണ്ട് പുറപ്പെടുവിക്കാൻ റിസർവ് ബാങ്ക് കേരളത്തിന് അനുമതി നൽകുന്നത് 2018 ജൂൺ 1-നാണ്. 2019 മെയ് മാസം 17-നാണ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യുന്നത്. കിഫ്ബിക്ക് ഇത്തരം ബോണ്ടുകൾ ഇറക്കാൻ അവകാശമില്ലെന്നായിരുന്നു അന്നത്തെ വാദം. കിഫ്ബി കമ്പനീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സ്ഥാപനമായതിനാൽ സാധിക്കും എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ മറുപടി. റിസർവ് ബാങ്ക് മാർഗനിർദ്ദേശം അനുസരിച്ച് നേരിട്ടുള്ള വിദേശ നിക്ഷേപം സ്വീകരിക്കാവുന്ന ഏതു കമ്പനിക്കും വിദേശത്തു നിന്നും പണവും വാങ്ങാം. കിഫ്ബിക്ക് ഈ അനുമതി ഉണ്ടെന്നായിരുന്നു തോമസ് ഐസക്കിന്റെ മറുവാദം. മസാല ബോണ്ടുകൾ ഉപയോഗിച്ചുള്ള പദ്ധതികൾ പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഇപ്പോ മുഖ്യമന്ത്രിക്കുൾപ്പെടെ നോട്ടീസ് അയക്കുന്നത്. SPOTLIGHT ആരംഭിക്കുന്നു. ED മുഖ്യമന്ത്രിക്ക് അയക്കുന്ന കുറിമാനം. 2150 കോടി രൂപയാണ് മസാല ബോണ്ട് വഴി കിഫ്ബി സമാഹരിച്ചത്. ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത പൊതു ചടങ്ങിലാണ് കടപ്പത്രം ലിസ്റ്റ് ചെയ്തത്. ഇന്ത്യൻ കമ്പനികൾക്ക് വിദേശ വിപണിയിൽ ഇറക്കാൻ കഴിയുന്ന കടപ്പത്രങ്ങളാണ് മസാല ബോണ്ടുകൾ. ഇവ ഇന്ത്യൻ രൂപയിലാണ് ലിസ്റ്റ് ചെയ്യുക. വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾക്ക് ഇവ വാങ്ങുമ്പോൾ നിശ്ചിത പലിശ കിട്ടും എന്നതാണ് നേട്ടം. ഇപ്പൊ രൂപയിലാണ് തുക തിരികെ നൽകുന്നത് എന്നതുകൊണ്ട് തന്നെ രൂപയുടെ മൂല്യം നഷ്ടം ബാധിക്കില്ല എന്നുള്ളതാണ് ഇന്ത്യൻ കമ്പനികളുടെ മെച്ചം. 10,000 രൂപയുടെ കടപ്പത്രത്തിന് 10,000 രൂപയും അന്നത്തെ പലിശയും രൂപയിൽ തിരികെ നൽകിയാൽ മതിയാകും. നിക്ഷേപകർ തുക ഡോളറിലേക്ക് വിനിമയം ചെയ്തെടുക്കണം. വിപണിയിലെ ഉയർന്ന പലിശ തന്നെയാണ് മസാല ബോണ്ടുകൾ കമ്പനികൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് എന്നതിനാൽ വാങ്ങുന്ന കമ്പനികൾക്കും അത് ലാഭമാണ്. NTPC പോലുള്ള സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ മസാല ബോണ്ട് ഇറക്കിയിട്ടുണ്ടെങ്കിലും ഒരു സംസ്ഥാനം ആദ്യമായി വിറ്റത് കേരളമാണ്. പിന്നാലെ മറ്റു ചില സംസ്ഥാനങ്ങളും മസാല ബോണ്ടുകൾ വിദേശ വിപണിയിൽ ഇറക്കി. ഇന്റർനാഷണൽ ഫിനാൻസ് കോർപ്പറേഷൻ വഴിയാണ് ഇന്ത്യയിലെ റോഡ് വികസന പദ്ധതികൾക്കായി ആദ്യം മസാല ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. ലോകബാങ്ക് പിന്തുണയുള്ള പദ്ധതിയായിരുന്നു അത്. 2014-ലാണ് ആ മസാല ബോണ്ടുകൾ പുറത്തിറക്കിയത്. എന്നാൽ 2016-ലാണ് കമ്പനികൾക്ക് ഈ മസാല ബോണ്ടുകൾ ഇറക്കുന്നതിനുള്ള നിയന്ത്രണം നീക്കിയത്. 2016-ൽ HDFC 3000 കോടി ഡോളർ വിപണിയിൽ നിന്നും സമാഹരിച്ചതായിരുന്നു തുടക്കം. അപ്പോൾ ഈ ചുവട് പിടിച്ചാണ് കിഫ്ബിയും ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ബോണ്ടുകൾ ലിസ്റ്റ് ചെയ്തത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ, ധനമന്ത്രി ഡോക്ടർ TM Thomas Isaac, KIIFB CEO KM Abraham ഇവർക്കൊക്കെയാണ് ഇപ്പോഴത്തെ ED notice. കിഫ്ബിക്ക് ലഭിച്ച പണം ഉപയോഗിച്ചിരിക്കുന്നത് K phone, petro chemical park, pharma park തുടങ്ങിയവയ്ക്കാണ്. എന്നാൽ മസാല ബോണ്ടിലെ പണം അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഇപ്പോ ED കണ്ടെത്തിയിരിക്കുന്ന കുറ്റം. അതുകൊണ്ട് തന്നെ ഫെമ ചട്ടലംഘനം നടത്തിയിരിക്കുന്നു എന്നാണ് കണ്ടെത്തൽ. ഫെമ ചട്ടലംഘനം നടന്നെങ്കിൽ അത് അന്വേഷിക്കേണ്ടത് റിസർവ് ബാങ്ക് ആണെന്നാണ് ധനമന്ത്രി തോമസ് ഐസക് തുടക്കം മുതൽ വാദിക്കുന്നത്. റിസർവ് ബാങ്ക് അനുമതിയോടെയാണ് കടപ്പത്രം പുറത്തിറക്കിയത്. ഇത് ഓഡിറ്റ് ചെയ്യാനും പരിശോധിക്കാനും റിസർവ് ബാങ്കിന് അവകാശമുണ്ട്. എന്തെങ്കിലും ചട്ടലംഘനം നടന്നതായി റിസർവ് ബാങ്ക് ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ED നടത്തുന്ന നീക്കം അത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇതാണ് സംസ്ഥാന സർക്കാർ ഉയർത്തുന്ന വാദം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുൻപ് കിഫ്ബിയിൽ വ്യാപകമായി പരിശോധന നടന്നിരുന്നു. ഉദ്യോഗസ്ഥരെ നിരന്തരമായി വിളിച്ചു വരുത്തുകയും ചെയ്തു. ഇതിനെതിരെയും സംസ്ഥാനം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ED KIIFB ഉദ്യോഗസ്ഥരെ കാരണമില്ലാതെ അപഹസിക്കുന്നു എന്നായിരുന്നു സംസ്ഥാനത്തിന്റെ വാദം. ഇപ്പോൾ കടപ്പത്രം പുറത്തിറക്കാനുള്ള തീരുമാനം എടുത്ത മന്ത്രിസഭയുടെ തലവൻ എന്ന നിലയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് ED notice അയച്ചിരിക്കുന്നത്. ഇത്രയും കാലം തോമസ് ഐസക്കിലും KM എബ്രഹാമിലും ഒതുങ്ങി നിന്നിരുന്നുവെങ്കിൽ ഇപ്പോ കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രിയിലേക്ക് കൂടി അന്വേഷണ പരിധിയിലേക്ക് എത്തുകയാണ്. കിഫ്ബി ബോണ്ട് വഴി സമാഹരിച്ച മുഴുവൻ പണവും കിഫ്ബി തിരിച്ചടച്ചു കഴിഞ്ഞിരുന്നു. 9.72% പലിശ നൽകി. ഒരു മസാല ബോണ്ടിന് നൽകുന്ന ഉയർന്ന പലിശ നിരക്കായിരുന്നു ഇത്. വിദേശ വായ്പയുമായുള്ള ലാഭം ഇത് രൂപയിലാണ് നൽകുന്നത് എന്നതായിരുന്നു. അപ്പോൾ വിദേശ വായ്പകൾക്ക് ഡോളറിലാണ് പലിശ എന്നതുകൊണ്ട് തന്നെ രൂപയ്ക്ക് മൂല്യനഷ്ടം ഉണ്ടാകുമ്പോൾ മൂന്നിരട്ടി വരെ തുക മടക്കി നൽകേണ്ട ഒരു സ്ഥിതി വരുമായിരുന്നു. മോട്ടോർ വാഹന നികുതി വഴി സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് മസാല ബോണ്ടിന്റെ തുക മടക്കി നൽകിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാനായിട്ട് ED notice അയച്ചിരുന്നു. എന്നാൽ ഇതിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ അനുവദിച്ചു. അങ്ങനെ ED division ബെഞ്ചിൽ അപ്പീൽ നൽകിയെങ്കിലും തിരഞ്ഞെടുപ്പിന് മുൻപ് ചോദ്യം ചെയ്യാനുള്ള ഒരു അടിയന്തര സാഹചര്യമില്ല എന്നായിരുന്നു കോടതി വിധി. തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യകത ബോധ്യപ്പെടുത്താനും ഹൈക്കോടതിയോട് ED ആവശ്യപ്പെട്ടിരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കിഫ്ബി യോഗമാണ് മസാല ബോണ്ട് ഇറക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഒരു പടി കൂടി കടന്ന് മുഖ്യമന്ത്രിക്ക് കൂടി ഇപ്പോൾ ED notice അയച്ചിരിക്കുന്നത്. EDയുടെ നീക്കം അത് നിയമപരമാണെങ്കിൽ കൂടി പ്രതിപക്ഷ വേട്ടയാടലിന്റെ ഭാഗമാണ് എന്ന് വ്യാഖ്യാനിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം ഇത് മുഖ്യമന്ത്രിയോ തോമസ് ഐസക്കോ അതല്ലെങ്കിൽ KM എബ്രഹാമോ വ്യക്തിപരമായി എന്തെങ്കിലും സമ്പാദിച്ചു എന്നുള്ളൊരു കേസല്ല. വ്യക്തിപരമായി 3 പേർക്ക് നേട്ടമുണ്ടായി എന്നൊരു ആരോപണവും ഇതുവരെയില്ല. സംസ്ഥാനത്തിനായി പണം കൊണ്ടുവന്നൊരു കേസാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഈ കേസിലെ ED notice അത് രാഷ്ട്രീയ പ്രചാരണത്തിനുള്ള വിഷയമായി തന്നെ CPIM ഉയർത്തും. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയെ കുറിച്ചുള്ള അന്വേഷണം പോലെയല്ല കിഫ്ബിയെ കുറിച്ചുള്ള അന്വേഷണം. രാഷ്ട്രീയ വിഷയമായി തന്നെ ഇത് ഉയർന്നു വരികയും ചെയ്യും.
പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി സർക്കാരിലെ മന്ത്രിമാർക്കും എംപിമാർക്കുമെതിരായ ED കേസുകൾ വിവിധ ഘട്ടങ്ങളിലാണ്. മന്ത്രിമാരുടെയൊക്കെ വസതികളിലും സ്ഥാപനങ്ങളിലും ED raid നടത്തിയിരുന്നു. തമിഴ്നാട്ടിൽ MK Stalin സർക്കാരിനെ വട്ടം കറക്കുന്നത് തമിഴ്നാട് സ്റ്റേറ്റ് മാർക്കറ്റിംഗ് കോർപ്പറേഷൻ അഴിമതി കേസിലാണ്. കേരളത്തിൽ കോൺസുലേറ്റ് വഴിയുള്ള സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ കേസൊക്കെ വന്നു തുടങ്ങിയപ്പോൾ തന്നെ അത് സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു. എന്നാൽ ഇവിടെ ഈ KIIFB masala bond case ആയതുകൊണ്ട് തന്നെ സർക്കാർ ഈ കേസ് ഉയർത്തി പ്രചാരണം നടത്താനാണ് സാധ്യത. കാരണം സംസ്ഥാന വികസനത്തിനായി പണം കൊണ്ടുവന്നൊരു കേസാണ്, അതിന് സർക്കാരിനെ ക്രൂശിക്കാൻ നോക്കുന്നു എന്നാണ് CPIM നേതാക്കൾ ഇപ്പോൾ തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കിഫ്ബി വഴി സംസ്ഥാനത്ത് നടപ്പാക്കിയ വികസന പദ്ധതികൾ ചൂണ്ടിക്കാണിച്ചായിരിക്കും ആ പ്രതിരോധം ഉയർത്തുക. തോമസ് ഐസക്കിൽ നിന്ന് കേസിലെ ഫോക്കസ് മുഖ്യമന്ത്രിയിലേക്ക് തിരിച്ചതിലൂടെ ഇഡിക്ക് മേൽ രാഷ്ട്രീയ ആരോപണം കൂടുതൽ ഉയരുകയും ചെയ്യും. കിഫ്ബിയുടെ പ്രവർത്തനങ്ങളിൽ സംശയം ഉണ്ടെങ്കിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് CEOയും ഉദ്യോഗസ്ഥരുമാണ്. അവർ നൽകുന്ന മൊഴികളിൽ ധനമന്ത്രിക്കും മുഖ്യമന്ത്രിയും പ്രത്യേക താല്പര്യം കാണിച്ചിരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമാണ് അന്വേഷണത്തിന്റെ ദിശ തിരിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പൊ റിസർവ് ബാങ്ക് അനുമതിയോടെ നടത്തിയ മസാല ബോണ്ട് പുറത്തിറക്കൽ അതുകൊണ്ട് തന്നെ കേരളത്തിൽ അടുത്ത തിരഞ്ഞെടുപ്പിനുള്ള ഒരു വിഷയമായി മാറാനാണ് സാധ്യത. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ടയ്ക്ക് പുതിയ ഉദാഹരണമായിട്ടായിരിക്കും CPIM ഇത് പൊതുജന സമക്ഷം വയ്ക്കാൻ പോകുന്നത്. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയവുമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.